പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ സാമ്പത്തിക തിരിമറി കേസിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ പ്രതിയായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണമെന്ന് ഡിവൈഎഫ്ഐ. എംഎൽഎ ഉൾപ്പെടെയുള്ള ആളുകൾ മണ്ഡലം പ്രസിഡന്റിനെ സംരക്ഷിക്കുകയാണെന്നും ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ ഭാരവാഹികൾ ആരോപിച്ചു.
വ്യാപാരി സംഘടനയിലെ സാമ്പത്തിക ക്രമക്കേട് വിഷയത്തിൽ ഒടുവിൽ കോടതി ഇടപെട്ടാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വ്യാപാരി സംഘടനയുടെ മുൻ ഭാരവാഹികളായ വണ്ടൂരിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും വെൽഫെയർ പാർട്ടിയിലെ ഉന്നതനായ നേതാവുമാണ് പ്രതിപട്ടികയിലുള്ളത്. വെൽഫെയർ പാർട്ടി നേതാവ് സ്ഥാനത്ത് നിന്നും മാറി നിന്നിട്ടുണ്ടെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയാണെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പറഞ്ഞു. വണ്ടൂരിലെ പാവപ്പെട്ട വ്യാപാരികൾ കഷ്ടപ്പെട്ട് സ്വരൂപിച്ചു കൂട്ടിയ പണമാണ് തിരിമറി നടത്തിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ തയ്യാറാവണമെന്നും കോൺഗ്രസ് നേതൃത്വം വിഷയത്തിൽ മൗനം വെടിയണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ വണ്ടൂരിലെ വ്യാപാരികൾക്കൊപ്പമാണ് ഡിവൈഎഫ്ഐ എന്നും ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ മേഖലാ secretary P Rajeesh, president K Ajay, P P Fazil എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.